ഇന്ന് നമ്മൾ തൃശ്ശൂർ പോകുമ്പോൾ മുതുവറയിലുള്ള ബ്ലോക്കാണ് കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നുള്ളതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കാലാകാലങ്ങളായിട്ടുള്ളൊരു പ്രതിഭാസമാണ് അവിടുത്തെ. ഇനിയിപ്പോൾ ഈ റോഡ് പണിയൊക്കെ വേണ്ടി ഇനിയും കുത്തിപ്പൊളിച്ചിടാനുള്ളതാണ് അവർക്ക്. എന്തായാലും വേണ്ടില്ല, നമ്മളതോ ഗതി. അങ്ങനെ ഒരു വിധാനം നമ്മൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് എത്തിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പുത്തമ്പള്ളിയൊക്കെ ഒന്ന് കണ്ട് സെറ്റാക്കിയിട്ട് പിന്നെ നേരെ ആകാശപാത കണ്ട്. ഇത് സ്ഥിരം കാണുന്നതാണ്, എന്നാലും ഒരു രസം, ഒരു പുതുമ കൊടുക്കണം ഇങ്ങനെ നോക്കി നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഒരു Scooldrinks പോലത്തെ തണുത്ത ചോറ് കഴിച്ചിട്ടാണ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പോണ വഴിക്ക് നല്ല മഴ പെയ്ത്. അങ്ങനെ മഴയത്ത് കയറി നിന്നിട്ട് പതുക്കണ്ട് ഇറങ്ങിയിട്ട് നമുക്ക് പോകേണ്ട വഴിയാണ് കാണുന്നത് നേരെ. പക്ഷെ അവിടെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അപ്പോൾ അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഓല നനയും. അപ്പോൾ ഓല നനഞ്ഞ സീനാണ്. അപ്പോൾ അങ്ങനെ പതുക്കണ്ട് തിരിച്ചിട്ട് ആ കാണാണ് നമ്മളെ ശോഭ സിറ്റി. അങ്ങനെ പതുക്കെ അവിടെ നിന്ന് നീങ്ങിയേക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ ചായ കുടിക്കാൻ ഒരു പൂതി. അത് പിന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ നമ്മൾ പുതുരുത്തിയിൽ നല്ലൊരു കിടില ആംബിയൻസിൽ ഒരു ചായക്കട കേട്ടോ. ആ ഒരു ക്ലൈമറ്റും കൂടെ ഒരു ചായയും കൂടി അല്ലെങ്കിൽ നമ്മളെ ജോൺസൺ മാഷിന്റെ ഒരു പാട്ടും അതിന്റെ ഒപ്പം ഈ ഒരു തേങ്ങാ ബിന്നും കൂടി ആയപ്പോൾ കഥണ്ട് മാറി. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തതിൽ കാണാം.